കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. Asia Live TV യുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം Manjal Para അല്ലെ Manjal Para ഇട്ടാലുള്ള ഗുണങ്ങൾ, അതിനെക്കുറിച്ചാണ്. Manjal Para സ്വതവേ എല്ലാവരും ഒരു പനി വന്നാൽ പാരസെറ്റമോൾ കഴിക്കുന്നത് പോലെ ഒരു വിവാഹ തടസ്സം വരുമ്പം ചില ക്ഷേത്രങ്ങളിലെങ്കിലും പോയി ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ എന്താണ് ഏതാണ് എന്നറിഞ്ഞിട്ട് അത് ചെയ്യുന്നത് ഒന്നുകൂടെ നന്നായിരിക്കും. Manjal Para ആദ്യകാലങ്ങളിൽ നടത്തി വന്നിരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ ദേശത്തുള്ള തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലും ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരുള്ള മഹാദേവ ക്ഷേത്രത്തിലുമായിരുന്നു. ഇത് പിന്നീട് മറ്റ് ഉമാമഹേശ്വര അല്ലെ ശിവപാർവതി ക്ഷേത്രങ്ങളിലേക്ക് മാറി, അല്ലെങ്കിൽ ഈ ആചാരങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളവയാണ്. Manjal Para സമർപ്പിക്കുന്നതിന് 12 തിങ്കളാഴ്ചയാണ് പറയുന്നത്. 12 തിങ്കളാഴ്ച, അത് 12 മാസമായിട്ടായാലും ചെയ്യാം. മാസത്തിൽ, മലയാള മാസത്തിലാകത്തെ തിങ്കളാഴ്ച. നമ്മൾ സാധാരണഗതി ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ മഞ്ഞൾപ്പറയുണ്ട്. ഇതിലും ഒന്നുകൂടെ നന്നായിരിക്കും നമ്മൾ പൂജക്കടയിൽ നിന്ന് മഞ്ഞൾ വാങ്ങിച്ചു കൊണ്ടുപോയി പറയിടുന്നത്. ഇതിനു മുമ്പായിട്ട് തലേദിവസം തൊട്ടേ ഇതിൻ്റെ വ്രതം തുടങ്ങണം. വ്രതമായിട്ട് അന്നത്തെ ദിവസം പാല്, കരിക്ക്, അതുപോലെ ഫ്രൂട്ട്സ് അങ്ങനെയുള്ളതൊക്കെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആ തിങ്കളാഴ്ച വ്രതത്തോടെ വെളുത്ത പുഷ്പം, വെറ്റില പാക്ക് 11 രൂപയെ ഭഗവതിക്ക് ദക്ഷിണ സമർപ്പിച്ച്, കഴിവുള്ളവരാണെങ്കിൽ ഒരു സെറ്റ് സാരി, ഇല്ലെങ്കിൽ ഒരു ഉടയാട, വെളുത്ത വസ്ത്രമാണ്, വെളുത്ത ഉടയാട ഭഗവതിക്ക് സമർപ്പിച്ച് ഭഗവതിക്ക് പ്രദക്ഷിണം 5 പ്രദക്ഷിണം വെക്കണം. 5 പ്രദക്ഷിണം വെച്ച്, അത് ശിവനും കൂടെ ഉള്ളതാകുമ്പം പ്രദക്ഷിണം പൂർണ്ണമാകാൻ പറ്റിയെന്ന് വരത്തില്ല. കാരണം ശിവന് പകുതിയെ പ്രദക്ഷിണം വെക്കാറുള്ളൂ. അപ്പോൾ അത് ദേവിക്ക് കണക്കാക്കി ഒരു 5 പ്രദക്ഷിണം, അതായത് ദേവിയുടെ ഉദാഹരണം പറയാ, മഹാദേവൻ കിഴക്കോട്ടിരിക്കുക, ദേവി പടിഞ്ഞാട്ടിരിക്കുക. അപ്പം ദേവിയുടെ നട അവിടുന്ന് മഹാദേവന്റെ നടയുടെ പ്രദക്ഷിണമാകുമ്പം അത് പകുതി ഒന്നായി. അങ്ങനെ ഒന്നുകൂടെ പോകുമ്പോൾ രണ്ടായി. അങ്ങനെ 5 പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിച്ച് സ്വയംവര അർച്ചന, സ്വയംവര പാർവതി സൂക്താർച്ചന, സ്വയംവര മന്ത്രാർച്ചന, ഇങ്ങനെ പല മന്ത്രങ്ങളുണ്ട്. അങ്ങനെ പല മന്ത്രങ്ങൾ കൊണ്ട് അർച്ചനകൾ ചെയ്യാം. അർച്ചനകൾ ചെയ്ത് ഈ മഞ്ഞൾ പറയിട്ട് ഭഗവതിയോട് നമുക്കനുയോജ്യം, നമ്മളെ നോക്കുന്ന, നമ്മുടെ കുടുംബവുമായിട്ട് യോജിച്ചു പോകുന്ന നല്ല സ്വഭാവമുള്ള ഒരു കുട്ടിയായിരിക്കണം നമുക്ക് വധുവായിട്ട് വരാൻ. ഒരാളുടെ ജീവിതത്തിൽ ഒരു വിവാഹയോഗമേ പറഞ്ഞിട്ടുള്ളൂ, ഒന്നിലധികം വിവാഹയോഗം പറഞ്ഞിട്ടില്ല. അപ്പൊ ആ വരുന്ന ബന്ധം എന്നും ഉറച്ചു നിൽക്കണം. ആ രീതിയിലുള്ളൊരു ബന്ധം വരണം. ആ രീതിയിലുള്ള നല്ലൊരു ബന്ധമേ നമുക്ക് വരാവൂ എന്ന് ഭഗവാനോട് ഭഗവതിയോടും മനസ്സറിഞ്ഞ് തന്നെ പ്രാർത്ഥിക്കുക. ഇത് വിവാഹത്തിന് തടസ്സത്തിന് മാത്രമല്ല, വിവാഹം നടന്നു, ഇപ്പം കുടുംബ പ്രശ്നങ്ങൾ കൊണ്ട് ഇപ്പൊ കുടുംബത്തില് ദാമ്പത്യ ഐക്യം ഇല്ലാതെ വരിക, ഭർത്താവ് ഭാര്യയെ കൊണ്ടുവന്ന് വീട്ടില് വിട്ടിട്ട് പോവുക, അപ്പം അങ്ങനെയൊക്കെയുള്ളവരാണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തില് ഐക്യമത്യ സൂക്താർച്ചനയും കൂടെ നടത്തണം. അവർ അതും കൂടെ ചെയ്ത് കഴിയുമ്പോൾ ഭർത്താവ് വന്ന് തിരിച്ചു വിളിച്ചുകൊണ്ട് പോകുന്ന ആ ഒരവസ്ഥകൾ പലരുടെയും അനുഭവത്തിൽ നിന്നും നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെയുള്ള വഴിപാടുകൾ ചെയ്ത് നമുക്ക് 100% ഫലം ചിലർക്ക് കിട്ടാത്തവരുണ്ട്. അത് ഒരുപക്ഷെ മനസ്സർപ്പിച്ച് ചെയ്യാത്തതുകൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും സേവനാദോഷങ്ങളോ അല്ലെ മറ്റെന്തെങ്കിലും ദോഷങ്ങളോ കൊണ്ടാവാം. അപ്പം ആ ദോഷം എന്താണെന്ന് ഒരു ഉത്തമനായ ജ്യോത്സ്യനെ കണ്ട് അത് ഗണിച്ച് കണ്ടെത്തി അതിനുള്ള പരിഹാരം ചെയ്യണം. അതുപോലെ തന്നെ ഒരാളുടെ പൊരുത്തം നോക്കുമ്പോൾ ഇന്ന് കൂടുതലായിട്ടും കണ്ടുവരുന്നത് നാൾപ്പൊരുത്തം നോക്കും. ഇപ്പം എന്നെ ആരും വിളിച്ച് തിരുമേനി അശ്വതിയും തൃക്കേട്ടയും കൊള്ളാവോ, ഭരണിയും പൂരാടവും കൊള്ളാവോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ധാരാളം പേരുണ്ട്. ശരിക്കും പറഞ്ഞാൽ നാൾപ്പൊരുത്തം ശുദ്ധ അബദ്ധമാണ്. ഇത് നോക്കുകയേ ചെയ്യരുത്. ജാതകങ്ങൾ രണ്ടുപേരുടെയും ജാതകം എടുത്തു വെച്ച് 10-ൽ എത്ര പൊരുത്തം ഉണ്ടെന്ന് നോക്കണം, ദശാസന്ധി നോക്കണം, പാപസാമ്യം നോക്കണം, കുജദോഷം, ഇങ്ങനെയുള്ള പല അവസ്ഥകളും നോക്കി ഒരാളുടെ ജാതകം നോക്കിയാൽ ഒരാളുടെ ബയോഡാറ്റയ്ക്ക് തുല്യം ഒരാളുടെ ജാതകം. ആ ജാതകം വിശദമായിട്ട് പരിശോധിച്ചതിന് ശേഷം നടത്തുന്ന ബന്ധങ്ങൾ ഒരു കാരണവശാലും പാതി വഴിക്ക് മുടങ്ങിപ്പോയി ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ നോക്ക് നടത്തുന്ന വിവാഹം എത്ര കാലം വേണേലും നിലനിൽക്കുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. ദോഷകരമായ അവസ്ഥയുള്ളവർ അല്ലെങ്കിൽ വിവാഹം നടന്നു കഴിഞ്ഞു ഇപ്പം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ ഇപ്പം വിഷമാവസ്ഥയാണ്, അല്ലെങ്കിൽ ഇതങ്ങ് ഡൈവേഴ്സ് ചെയ്തേക്കാം എന്ന് ചിന്തിക്കരുത്. ഇപ്പം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന കാര്യമാണ് ഡൈവേഴ്സ്. അത് ഒരാൾക്കൊരു വിവാഹം നടന്നു, അത് മുടങ്ങിപ്പോകുന്നത് വളരെ വിഷമകരമായിട്ടുള്ള കാര്യമാണ്.
മുടങ്ങിപ്പോയി അടുത്തതിന് ശ്രമിക്കുന്നതും ചിലപ്പം ഒത്തുവെന്ന് വരത്തില്ല. ഇതിന് എന്ത് കാരണം കൊണ്ടാണ് വശ്യപ്പൊരുത്തം, ഗണപ്പൊരുത്തം, യോനിപ്പൊരുത്തം, മാഹേന്ദ്രപ്പൊരുത്തം, ഇങ്ങനെ പല പൊരുത്തങ്ങളുണ്ട്. ഈ പൊരുത്തങ്ങൾ നമുക്ക് പ്രതികൂലമാണെങ്കിൽ അനുകൂലമാക്കേണ്ടതിനുള്ള കാര്യങ്ങളുണ്ട്. ഈ ഭൂമിയിൽ കലിയുഗത്തിൽ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഋഷീശ്വരന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. അതിനുള്ള പരിഹാരങ്ങളും അവർ തന്നെ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. അത് ജാതകം നോക്കി ഉത്തമനായ ജ്യോതിഷനെ കൊണ്ട് അത് എന്തെങ്കിലും ചിലപ്പോൾ ചെറിയ ചെറിയ പരിഹാരങ്ങൾ ചെയ്താൽ മതിയാവും. അത് എന്തായാലും അത് ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഭഗവതിയുടെ കടാക്ഷത്താൽ നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.